യൂറിൻ കുപ്പിയില് ഒഴിച്ചു തന്നാ മതി, പറയുന്ന പൈസ തന്നേക്കാം, എനിക്ക് യൂറിൻ ഒഴിച്ചിട്ട് തരണമെന്ന് പറയും. പിന്നെ യൂറിൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്. അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ചെന്ന ഉടനെ ആ നിങ്ങൾ മറ്റേ ലെസ്ബിയനാ,
ഉടനെ ഞങ്ങൾക്ക് ഉടനെ നമ്മളൊരു ഷൂട്ട് ഉടനെ നമ്മൾ
ആ ഞങ്ങളൊരു ഷൂട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ആൽബം അടുത്ത വർക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാം.
ഒക്കെ ചെയ്യാൻ പോവാം.
അപ്പൊ നമ്മുടെ nimisha bijo ചേച്ചി, പുള്ളിക്കാരെ കുറിച്ച് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലെ? ഇറക്കം കുറച്ച ഡ്രസ്സുകൾ ധരിച്ച് യൂട്യൂബിൽ വന്നിരുന്നു വീഡിയോകളും ലൈവുകളും ചെയ്ത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുക്കുന്ന ഒരു പാവം ചേച്ചിയാണ് നമ്മുടെ nimisha bijo. വൈറലാവാൻ വേണ്ടി ഏതറ്റം വരെയും പോകാൻ മടിക്കാത്ത നിമിഷ ചേച്ചി ഇടയ്ക്കിടെ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ഇങ്ങനെ ഇടയ്ക്കിടെ വിവാദങ്ങൾ ഉണ്ടാക്കാറുള്ളത് കൊണ്ട് തന്നെ ചേച്ചിക്ക് ഇടയ്ക്കിടെ ഓരോരോ ഇന്റർവ്യൂകളും കിട്ടാറുണ്ട്. അങ്ങനെ വന്ന പുതിയൊരു ഇന്റർവ്യൂവിൽ തന്റെ ലൈവിൽ വരുന്നവരെ കുറിച്ചും തനിക്ക് പേഴ്സണൽ മെസ്സേജ് അയക്കുന്നവരെ കുറിച്ചും എല്ലാം നിമിഷ ചേച്ചി ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ ഇന്റർവ്യൂവിലെ ചില ഭാഗങ്ങളൊന്ന് കണ്ടോക്കാം.
സോഷ്യൽ മീഡിയയിലുള്ള ആയുസ് വളരെ കുറവേ ഉള്ളൂല്ലോ.
കുറവാണ്
ആ സമയം കൊണ്ട് നമ്മൾ റീച്ച് ഉണ്ടാക്കാവുന്നതിന്റെ മാക്സിമം ഉണ്ടാക്കാനാണ് എല്ലാവരും നോക്കുന്നത്.
നോക്കുന്നത്. അതെ,
അപ്പോ ചേച്ചി എങ്ങനെയാണ് ആ ഒരു കാര്യം പ്ലാൻ ചെയ്യാറുണ്ടോ, അല്ലെങ്കിൽ ഓക്കെ ആ ഫ്ലോവിനനുസരിച്ച് അങ്ങ് പോവാം എന്നുള്ള രീതിയിലാണോ?
എനിക്കെന്താ റീച്ച്, എനിക്കൊരു പള്ളിയുടെ വിഷയം മാത്രമേ റീച്ച് ആയിട്ട് കിട്ടിയിട്ടുള്ളൂ.
ഉം.
അതിനുശേഷം പിന്നെ ഞാൻ ഇവിടുന്ന് ഇങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരു എയറിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, താഴോട്ടും ഇല്ല മോളോട്ടും ഇല്ല, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇടക്കിടക്ക് ഇപ്പൊ ഇടയ്ക്ക്
അത് ശരി, ഏറെ കേരളത്തിൽ ഇങ്ങനെ സന്തോഷിക്കുകയും അഭിമാനം കൊള്ളുകയും ചെയ്യുന്ന ഒരു മനുഷ്യനെങ്കിലും കാണാൻ സാധിച്ചല്ലോ, ഞാൻ കൃതജ്ഞനായി. അല്ലെങ്കിലും ചേച്ചിക്ക് വൈറലാവാൻ പ്രത്യേകിച്ച് ഒരു കണ്ടന്റ് ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ലൈവ് അങ്ങ് തുറന്നു വെച്ചാൽ മാത്രം മതി. എന്നാലും ഇടയ്ക്കൊക്കെ ചേച്ചി ചില കുസൃതികളൊക്കെ ഒപ്പിക്കാറുണ്ട് കേട്ടോ. ബാക്കി നോക്കാം.
കാണുമ്പോ നമുക്ക് ഭയങ്കര രസം തോന്നും, ആ ഇതിപ്പോ ഇവര് ചർച്ചയാക്കുന്നുണ്ടല്ലോ എന്നുള്ള രീതിയിലൊക്കെ ട്രോളൊക്കെ വരുമ്പോഴേ.
ഞാൻ എന്താ വെച്ചാ ആ ട്രോൾ വരുമ്പോ എനിക്കിഷ്ടമാണ്, എനിക്ക് റിയാക്ഷൻ വീഡിയോ എനിക്ക് ഇഷ്ടമല്ല.
ആ ആ
അതായത് അവർ എന്നെ റിയാക്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ എന്നെ പറ്റി എന്തറിഞ്ഞിട്ടാണ് റിയാക്ഷൻ ചെയ്യുന്നത്? ഞാൻ ഇടുന്ന ഹോട്ട് വീഡിയോ മാത്രം കണ്ടിട്ടാണ് എന്നെ റിയാക്ഷൻ ചെയ്യുന്നത്. അതല്ല, എന്റെ ലൈഫിൽ എന്നെ അറിയണം, എന്നിട്ട് വേണമെങ്കിൽ വേണ്ട അവർക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യാനായിട്ട്.
ഓ പിന്നെ പഠിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യാൻ പറ്റിയൊരു മുതൽ. പഠിച്ചിട്ട് ചെയ്യാൻ റോക്കറ്റ് സയൻസിനെ കുറിച്ചൊന്നുമല്ലല്ലോ നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഒരു റോക്കറ്റ് പോലും ഇല്ലാതെ നിമിഷം എങ്ങനെ ബഹിരാകാശത്ത് എത്തി എന്നുള്ളതല്ലേ നമ്മുടെ ചർച്ചാ വിഷയം. അതിനിപ്പോ പ്രത്യേകിച്ച് പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചേച്ചിയുടെ കുറച്ച് വീഡിയോകളും ഇന്റർവ്യൂകളും കണ്ടാൽ മാത്രം മതിയാകും. പഠിക്കേണ്ട വിഷയങ്ങളാണെങ്കിൽ നല്ലോണം പഠിച്ച് ചെയ്യാനും നമുക്കറിയാം. പക്ഷെ ചേച്ചിയെ കുറിച്ചൊക്കെ പഠിക്കാൻ നിന്നാണെങ്കിൽ ആ ടൈം വേസ്റ്റ് ആയില്ലേ. അതുകൊണ്ട് ആനയ്ക്ക് കൊടുക്കുന്ന തന്നെ അണ്ണാന് കിട്ടണമെന്ന് വാശി പിടിക്കരുത് ചേച്ചി. പിന്നെ ചേച്ചി പറഞ്ഞില്ല തന്നെ കുറിച്ചുള്ള ട്രോളുകളും വീഡിയോകളും ഇഷ്ടമാണെന്ന്. നമ്മളും ഒരു ട്രോൾ മൈൻഡിൽ തന്നെയാണ് ചേച്ചിയെ കുറിച്ചുള്ള വീഡിയോകൾ ചെയ്യുന്നത്. അതുകൊണ്ട് തൽക്കാലം ഇതൊക്കെ വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ട്രോൾ ഇച്ചിരി കുറഞ്ഞു പോയാൽ ക്ഷമിക്കണം. അടുത്തേൽ ശരിയാക്കിക്കോളാം. പറഞ്ഞാട്ടെ ബാക്കി.
കുറെ പെണ്ണുങ്ങളുണ്ട്, കുറെ ആണുങ്ങളുണ്ട് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവര്. ചുമ്മാ ഇരുന്നിട്ട് അങ്ങോട്ട് അവർക്ക് എളുപ്പ പണിയാണ്. ചുമ്മാ ഇരുന്നിട്ട് ഒരാളെ മുഖം എടുത്ത് വെച്ചിട്ട് അവരുടെ വീഡിയോ എടുത്ത് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് ഇങ്ങനെ പറയാൻ എളുപ്പമാണ്.
അതെ അതെ, ചേച്ചി പിന്നെ ലോകത്തെ ഏറ്റവും വലിയ കഠിനമായിട്ടുള്ള ജോലിയാണല്ലോ ചെയ്യുന്നത്. രാത്രി ഉറക്കം വിളിച്ചിരിക്കണം, കൂട്ടത്തിൽ ഏറ്റവും ഇറക്കം കുറഞ്ഞ ഡ്രസ്സ് തപ്പിയെടുക്കണം, പൗഡർ ഇടണം, ലിപ്സ്റ്റിക് ഇടണം, മൊബൈൽ എടുക്കണം, യൂട്യൂബിൽ ലൈവ് ഓണാക്കണം. ഹോ, ആലോചിക്കുമ്പോ തന്നെ തല കറങ്ങാണ്. ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു ചേച്ചി? അടുത്ത തവണത്തെ ധീരതക്കുള്ള അവാർഡ് ചേച്ചിക്ക് തന്നെ കൊടുക്കണമെന്നാണ് എന്റെ അഭിപ്രായം. ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി എന്തോരം കഷ്ടപ്പാടാണ് ചേച്ചിക്ക്. ചേച്ചിയുടെ വീഡിയോ കണ്ട് ഒലിപ്പിക്കുന്നവർക്കൊക്കെ ഇത് വല്ലതും അറിയോ? എല്ലാരും ചേച്ചിയെ കണ്ടു പഠിക്കണം. ചേച്ചി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, ആ ഉള്ളൊന്ന് അറിയാൻ നോക്ക്, എന്നിട്ട് വിമർശിക്കുക. അല്ല പിന്നെ ബാക്കി കണ്ടോക്കാം.
ഒരു വല്ല കുറ്റം പറഞ്ഞേക്കുന്നുണ്ടല്ലേ, കേൾക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര റീച്ച് അവർക്ക് കിട്ടുകയും ചെയ്യും.
അത് ശരി, കുറ്റം പറഞ്ഞാൽ കിട്ടുന്നതിനേക്കാളും റീച്ച് തുണ അയച്ചാൽ കിട്ടും ചേച്ചി. അത് പിന്നെ ഞാൻ ചേച്ചിക്ക് പ്രത്യേകം പറഞ്ഞിട്ട് ആവശ്യമില്ലല്ലോ അല്ലേ? ബാക്കി ഉണ്ടോക്കാം.
ഈ റിയാക്ഷൻ വീഡിയോസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോ നിങ്ങൾ ഓൾറെഡി ചെയ്ത് വെച്ചിട്ട് അത് കുറച്ച് റീച്ച് ആയിട്ടുള്ള കണ്ടന്റ് ആയിരിക്കും ഇവരെടുത്തിട്ട് പോകുന്നത്.
അങ്ങനെ ആയിരിക്കാം, ആയിരിക്കും, അതെ.
അതായത് ഓൾറെഡി സക്സസ് ആയിട്ടുള്ള ഒരു സാധനം എടുത്തിട്ട് പിന്നെയും ചെയ്യുമ്പോൾ അത് സക്സസ് ആവാനുള്ള ചാൻസ് കൂടുതലാണ്.
വീഡിയോ ഇവർ നമ്മളെ നമ്മളെ അത്രയും നമ്മളോട് അത്രയും വെറുപ്പും ദോഷവും ഉള്ള ആൾക്കാർ നമ്മുടെ വീഡിയോ അവരുടെ അക്കൗണ്ടിൽ കൊണ്ടിടുന്നത് എന്തിന്? അതിന്റെ ആവശ്യമുണ്ടോ?
അയ്യോ ചേച്ചി, ഞങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. ചേച്ചിയോട് എന്തെങ്കിലും വെറുപ്പോ ദേഷ്യമോ ഉള്ളത് കൊണ്ടല്ല ഞങ്ങൾ ചേച്ചിയെ കുറിച്ച് വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ വിചാരിക്കരുത്. സ്നേഹം മാത്രമേ ഉള്ളൂ ചേച്ചി, സ്നേഹം മാത്രം. ചേച്ചിയൊക്കെ ആർക്കെങ്കിലും വെറുക്കാൻ കഴിയുമോ? അതുകൊണ്ട് ഇങ്ങനെ ചങ്കിക്കൊള്ളുന്ന വർത്താനം പറയില്ലേ ചേച്ചി, പ്ലീസ്. ബാക്കി പറഞ്ഞാട്ടെ.
ഒരു പെണ്ണിന്റെ ഇപ്പൊ ഒരു കുറച്ച് ബ്രസ്റ്റ് ഉള്ള പെണ്ണുങ്ങളാണെങ്കിലും ഹിപ്പുള്ളവരാണെങ്കിലും അവർക്കത് പൊതിഞ്ഞ് മാറ്റി വെച്ചിട്ടെടുത്ത് നടക്കാൻ പറ്റിയല്ല, അത് ഉള്ളത് കൊണ്ട് നടക്കാനല്ലേ പറ്റുള്ളൂ. അതിനിപ്പോ ഇത്ര പുച്ഛിക്കേണ്ട കാര്യമൊക്കെ എന്തിരിക്കുന്നത്?
ഒരു പുച്ഛവുമില്ല. നിങ്ങളുടെ ശരീരം നിങ്ങളുടെ വസ്ത്ര സ്വാതന്ത്ര്യം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നടക്കാം, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ പറയുന്ന വലിയ ഇടുപ്പും വലിയ ബ്രസ്റ്റും ഉപയോഗിച്ച് ഇന്ത്യൻ ചാനലിൽ സ്വയം മാർക്കറ്റ് ചെയ്ത് മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലാക്കി റീച്ചും പൈസയും ഉണ്ടാക്കിയതിന് ശേഷം പിന്നെ വന്നിരുന്ന് വിക്ടിം കാർഡ് ഇറക്കുമ്പോഴാണ് പ്രശ്നം. അല്ലാതെ നിങ്ങൾ പറയുന്ന പോലെ കുറച്ച് വലിയ ശരീരഭാഗങ്ങളുള്ള പെണ്ണുങ്ങളോട് ഇവിടെ ആർക്കും യാതൊരു പുച്ഛവുമില്ല. അങ്ങനെയുള്ള സ്ത്രീകളെ കാണുമ്പോൾ അശ്ലീലമായി നോക്കുകയും കമന്റ് അടിക്കുകയും ചെയ്യുന്ന ആളുകൾ നമുക്കിടയിൽ ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്. അങ്ങനെയുള്ള ആളുകൾക്ക് ഇഷ്ടം പോലെ ഉണ്ട്. അത് വേറെ തന്നെ ടോപ്പിക്കാണ്. ആ സ്ത്രീകളുടെ കൂട്ടത്തിൽ നിങ്ങളെ പക്ഷെ ഉൾപ്പെടുത്താൻ കഴിയില്ല. അത് വേറെ, ഇത് വേറെ. അവരാരും രാത്രി ലൈവിൽ വന്നിരുന്ന മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലാക്കാറില്ല. അതുകൊണ്ട് തന്നെ വലിയ ശരീരഭാഗങ്ങളുള്ള എല്ലാ പെണ്ണുങ്ങളെയും ചേച്ചിയെയും ഒരേ കയറിൽ കെട്ടാൻ നോക്കേണ്ട. ബാക്കി പറഞ്ഞാട്ടെ.
അല്ല അതെ, ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ ഒരുപാട് തെറി കേൾക്കാൻ ഇഷ്ടപ്പെടുന്നവരുണ്ട്.
ഉം.
അത് നല്ല കടുമ്പിട്ട് തെറി, ചെറുതൊന്നുമല്ല, നല്ല തെറി കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന കുറെ ആൾക്കാരുണ്ട്.
ഉം. ഉം.
ഈ ടോർച്ചറിങ് സെക്ഷൻ, അതായത് എന്റെ അടിമയാക്കുവോ ഇങ്ങനെയൊക്കെ പറയുന്ന ഒരു കുറെ സെക്ഷൻ ഉണ്ട്.
ഉം. ഉം.
ഇതിപ്പോ എന്നോട് ചോദിക്കും നീ എങ്ങനെ അറിഞ്ഞെന്ന്.
ഉം.
ഇതുപോലെ ഞാനൊരു പോലീസ് സ്റ്റോറി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പോലീസ് സ്റ്റോറി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെയൊരു സംഭവമാണ് എന്നോട് പറഞ്ഞ, നോർമൽ ഒരു ഷോർട്ട് ഫിലിം എന്നാ പറഞ്ഞത്.
ഉം. ഉം.
പക്ഷെ ആ ഷോർട്ട് ഫിലിം എടുത്ത പുള്ളി അത് സെയിലാക്കി.
ഉം.
അപ്പൊ സെയിലാക്കി മേടിച്ച ആള് എനിക്ക് ഈ വീഡിയോ ഇട്ട് തന്നിട്ട് എന്നോട് പറഞ്ഞു ഇതേപോലെ എന്നെ നേരിട്ട് ചെയ്യാവോ എന്ന്. അതായത് കിടുക്കാമണി ഹൈ ഹീലുള്ള ചെരുപ്പിട്ട് പൊട്ടിക്കാവോ എന്ന്, ചവിട്ടി പൊട്ടിക്കാവോ എന്നൊക്കെ ചോദിച്ചിട്ട് എന്റെ മെസ്സഞ്ചറിൽ ഇപ്പോഴും കിടക്കുന്നുണ്ട്. ഇത് എനിക്ക് ഇത് ഞാൻ പബ്ലിക്കായിട്ട് ഇത് പറയണമെന്ന് ഞാൻ വിചാരിച്ചൊരു കാര്യമാണ്. എന്റെ ലൈവിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പല പെൺകുട്ടികൾക്കും പല പെൺകുട്ടികളുടെ അക്കൗണ്ടിലും ഇതേപോലെ ചെന്ന് ചോദിക്കുന്നവരുണ്ട്. അത് ചെയ്യുന്നവരുണ്ട്, അവർ ചെയ്ത് ജീവിച്ചോട്ടെ. ഞാനൊരു ഷൂട്ടായിട്ടാണ് ചെയ്തത്. ഇത് പലരും വന്ന് എന്നോട് നേരിട്ട് ചെയ്തു തരാമോ, ഹീലുള്ള ഹൈ ഹീലുള്ള ചെരുപ്പിട്ടിട്ട് അവിടെ ഇടിക്കാവോ, ഇവിടെ ഇടിക്കാവോ, അവിടെ ചെയ്യാവോ, ഇവിടെ ചെയ്യാവോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഓരോ മെസ്സേജുകൾ നമുക്ക് വരുന്നുണ്ട് ഇൻബോക്സിലൊക്കെ. ഇതേ ഈ ചെയ്യുന്ന ഞാൻ ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞ് ചെയ്ത വീഡിയോ എനിക്ക് ആ പുള്ളി ഒരു സീൻ എനിക്ക് ഇട്ട് തന്നിട്ട് എന്നോട് പറയാ ഇതേപോലെ ഒറിജിനലായിട്ട് ചെയ്യാവോ എന്ന്. ഞാൻ അവന്റെ ഈ ഹൈ ഹീലുള്ള ചെരുപ്പിട്ട് അവന്റെ ഇതിലൊക്കെ ഇട്ട് ചവിട്ടി പൊട്ടിച്ച് അവൻ ചത്തുപോയാ പിന്നെ എന്റെ ജീവിതം തീർന്നില്ലേ.
അങ്ങോട്ട് ചവിട്ടി പൊട്ടിക്കണം ചേച്ചി. ഇജാദ് out of the world fantasy കൊണ്ട് ജീവിക്കുന്നവന്റെ ഒക്കെ കിടുക്കാൻ വേണ്ടി തല്ലി പൊട്ടിക്കുന്ന തന്നെയാണ് നല്ലത്. അങ്ങനെയെങ്കിലും ഒരു പുണ്യപ്രവൃത്തി ചെയ്യാമായിരുന്നു ചേച്ചിക്ക്. പക്ഷെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ചേച്ചിയെ കളിയാക്കാൻ വേണ്ടി ആരെങ്കിലും മെസ്സേജ് അയക്കുന്നതാവും എന്നുള്ളതാണ്. അല്ലാണ്ട് ഇതൊക്കെ ചവിട്ടി പൊട്ടിച്ചു കഴിഞ്ഞാണെങ്കിൽ അതൊക്കെ തീർന്നില്ലേ? അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാണെങ്കിൽ എന്ത് സുഖം കിട്ടാനാണ്? പഠിച്ചോനറിയാം. ബാക്കി
പക്ഷെ ഈ പറയുന്ന ആൾക്കാരില്ലേ, ഈ തെറി വിളിക്കുന്നവരും ഇപ്പൊ എന്നോട് വന്നിട്ട് ഡെയിലി ചോദിക്കുന്ന ലൈവിൽ ഇരിക്കുമ്പോൾ തന്നെ ഒരു കളി തരുമെന്ന് ചോദിക്കും. പച്ചയ്ക്ക് പറയുകയാണേ, ഒരു കളി തരുമെന്ന് ചോദിക്കും.
ഉം.
അപ്പൊ ഞാൻ പറയും തരാം, നിന്റെ വീടും അഡ്രസ്സും വീട്ട് വീടിന്റെ അഡ്രസ്സും സ്ഥലവും ഒക്കെ ഇവിടെ എഴുതിയിട്. ഇത് ഇവിടെ എഴുതിടാൻ മടിയാണെങ്കിൽ എൻ്റെ ഇൻബോ ഇൻബോക്സ്, അതായത് ഇൻസ്റ്റാഗ്രാമിൽ Nimisha Bijo ഒഫീഷ്യലാണ് എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജ്, അതിലേക്ക് വന്ന് എനിക്ക് അഡ്രസ്സ് ഇട്ടാൽ ഞാൻ വീട്ടിൽ വന്ന് കളി തരാമെന്ന് പറയും.
ഉം.
ആ ഒറ്റ പറച്ചിൽ അവൻ പിന്നെ അവിടെ വരത്തില്ല. ഒരു പെണ്ണിന്റെ മുന്നിൽ വന്ന് നിൽക്കാൻ ധൈര്യം ഇല്ലാത്തവനാണ് ഈ കമന്റിൽ ഇരുന്ന് കൊര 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 കൊരാന്ന് കുറച്ചോണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു കളി തരുമോ എന്ന് ചോദിച്ചു, ഞാൻ തരാം, നിന്റെ വീട്ടിൽ ഞാൻ വരാമെന്ന് പറഞ്ഞു. നിന്റെ പെണ്ണുമ്പിള്ള കിടക്കുന്ന ബെഡ്റൂമിൽ nimisha bijo വന്നിരിക്കുന്നു, നീ നാളെ ഉറക്കത്തിൽ നിന്ന് നിന്റെ വീട്ടുകാർ എഴുന്നേറ്റ് വരുന്നതിന് മുന്നേ തന്നെ ഞാൻ ആ ബെഡ്റൂമിന്റെ മുറ്റത്ത് വീട്ടിൽ നിന്റെ വീടിന്റെ മുറ്റത്ത് ഞാൻ വന്ന് നിൽക്കാം, നീ ഒന്നോ രണ്ടോ മൂന്നോ കളി നമുക്ക് കളിക്കാന്ന് പറയും. പിന്നെ അവന്റെ കമന്റും കാണത്തില്ല. പിന്നെ സോറിയൊക്കെ പറഞ്ഞു പോകുന്നവർ ഒരുപാട് പേരുണ്ട്.
അതെന്തായാലും മാസായി ചേച്ചി, ഇവനൊക്കെ എങ്ങനെ തന്നെ മറുപടി കൊടുക്കണം. ഇക്കാര്യത്തിൽ ഞാൻ ചേച്ചിക്ക് സപ്പോർട്ടാണ്. ചേച്ചിയുടെ വീഡിയോക്ക് താഴെ വന്ന് കുറെ തെറിയും സദാചാരവും ഒക്കെ പറഞ്ഞിട്ട് രാത്രി ആകുമ്പോൾ ഇൻബോക്സിലും ലൈവിലും വന്ന് പൊന്നെ ചക്കര എന്നൊക്കെ ഒലിപ്പിക്കുകയും ഒരു കളി തരുമോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്യുന്ന കുറെ ടീംസ് ഉണ്ട്. പകൽ മാന്യന്മാർ, അങ്ങനെയുള്ളവരാണ് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ടത്. എന്തായാലും അവർക്കൊക്കെ ചേച്ചി ശക്തമായ ഭാഷയിൽ മറുപടി കൊടുക്കുന്നുണ്ടല്ലോ. ഞാൻ കൃതജ്ഞനായി ചേച്ചി, ഞാൻ കൃതജ്ഞനായി. ഇനി ഈ ചേച്ചിയുടെ ചില ഫാൻസിന്റെ എക്സ്ട്രീം ഫാന്റസികളെ കുറിച്ച് ചേച്ചി സംസാരിക്കുന്നുണ്ട്, അതും കൂടി ഒന്ന് കേട്ടോക്കാം.
ഏതൊക്കെ മോഡലാണ് ആൾക്കാർ. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ സൈക്കോ, എന്നെ സ്ലേവ് ആക്കാവോ, അത് അടിമയാക്കാവോ, നിങ്ങളുടെ വീട്ടിൽ വന്ന് ജോലി ചെയ്തു തരാം, അത് വേറെ ടൈപ്പ്. പിന്നെ ഈ ആ എൻ്റെ വീട്ടിൽ എല്ലാ ജോലിയും ചെയ്തു തരാം, അവന് പൈസ ഒന്നും കൊടുക്കണമെന്ന്.
ജോലി ചെയ്തത്
പക്ഷെ ഞാൻ അടിമയായിട്ട് അവനെ ക്രൂരമായിട്ട് ഞാൻ അവനോട് സംസാരിക്കണം, അവനെ പട്ടിണിക്കിടണം. ഞാൻ അവനോട് ഇതൊക്കെ എനിക്ക് തോന്നുന്നു പുതിയ അറിവാന്ന് തോന്നുന്നു, കുറെ പെൺപിള്ളേർക്കൊക്കെ ഉപകാരപ്പെടും ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കാറുണ്ട്. വീട്ടിലെ പണികൾ മൊത്തം ഞാൻ ചേച്ചി എന്നെ അടിമയാക്കും. എൻ്റെ ലൈഫിൽ സ്ഥിരമായിട്ട് വരുന്ന കമന്റ് അത്. ഞാൻ ചേച്ചി എന്നെ ചേച്ചിനെ അടിമയാക്കും, ഞാൻ ചേച്ചിയുടെ വീട്ടിൽ വന്ന് ചേച്ചിയുടെ വീട്ടിലെ ജോലികൾ മൊത്തം ചെയ്യാം. നീ പോയി മോനെ, എനിക്കെന്തോ എനിക്ക് ജോലി എൻ്റെ വീട്ടിൽ ചെയ്തു തരാന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയും സുഖമല്ലേ.
അല്ല, വെറുതെ അടിമയായിട്ട് വെക്കുന്നതല്ലേ.
പിന്നെ പഴയ ചെരുപ്പ്,
പഴയ ചെരുപ്പോ?
ആ പഴയ ചെരുപ്പ് ഉപയോഗിച്ച ചെരുപ്പുകൾ ആർക്ക് വേണ്ടാതെ ഞാൻ ഉപയോഗിച്ച് കളഞ്ഞ ചെരുപ്പ്, ആ ചെരുപ്പ് അതെനിക്കറിയത്തില്ല എന്തിനാന്ന്, അത് മനോരോഗം ഉള്ളവരോട് ചോദിക്കണം.
എന്നുവെച്ചാ ചെരുപ്പോ അതെന്തിനാ?
ആ പഴയ ചെരുപ്പ് എനിക്ക് തരാം, ഞാൻ പറയുന്ന പൈസ ചേച്ചിക്ക് തരാം, ആ പഴയ ചെരുപ്പ് എനിക്ക് തരാമോ എന്ന് ചോദിക്കും.
ദൈവമേ,
എന്നിട്ട് ഒരു പ്രാവശ്യം വന്നിട്ട് ഒരു പുള്ളിക്കാരൻ എന്നോട് ചോദിച്ചു, പഴയ ഇത് വീട്ടിൽ കൂടി ഇരുന്ന ചെരുപ്പ് കാണിച്ചു തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഞാനിങ്ങനെ ഒരു ആക്രി ചെരുപ്പടേ ഞാൻ വീട്ടിൽ കൂടി ഇരുന്നില്ല, നമ്മളിപ്പോ ചിന്തിക്കുന്നില്ലല്ലോ, ഒരു കൊള്ളില്ലാത്ത ചെരുപ്പാ വീട്ടിൽ കൂടി, അതെടുത്ത് പൊക്കി കാണിച്ചപ്പോൾ എനിക്ക് ആയിരം രൂപ പുള്ളിക്കാരൻ സൂപ്പർ ചാറ്റ് വരെ ചെയ്തു തന്നു. എനിക്കൊന്നും കളയാനില്ല എന്നുള്ളത് എന്റെ ഇത്രയും വാല് ഞാൻ എന്നെ ആക്കിയെടുത്തില്ല, എന്റെ ചെരുപ്പിന് വരെ ആൾക്കാര്.
ഇതെന്ത് ഇതെന്തൊക്കെയാണ് ഈ ലോകത്ത് നടക്കുന്നത്?
ചെരുപ്പ് മാത്രമല്ല, യൂറിൻ കുപ്പിയില് ഒഴിച്ചു തന്നാ മതി, പറയുന്ന പൈസ തന്നേക്കാം, എനിക്ക് യൂറിൻ ഒഴിച്ചിട്ട് തരണമെന്ന് പറയും. പിന്നെ യൂറിൻ ഒഴിക്കുന്ന വീഡിയോ എടുക്കണമെന്ന്.
അങ്ങനെ പറ, യൂറിൻ ആയിരിക്കില്ല അവർക്ക് വേണ്ടത്, യൂറിൻ ഒഴിക്കുന്ന വീഡിയോ ആയിരിക്കും. കുറച്ച് മൂത്രം തരുമെന്ന് ചോദിച്ചത് ആ വീഡിയോ കിട്ടാനുള്ള അടവായിരിക്കും. എന്തായാലും എന്തൊക്കെ തരം ആൾക്കാരാണല്ലേ. എന്തായാലും ഈ ലോകത്ത് ഇത്രയും വെറൈറ്റി ഫാൻസ് നിമിഷ ചേച്ചിക്ക് മാത്രമേ കാണൂ. ചേച്ചിയുടെ അടിമയാകണം, ചേച്ചിയുടെ ചെരുപ്പ് നക്കണം, ആഹാ ഇവന്മാർക്കൊക്കെ പോയി ചത്തൂടെ അല്ലെ. ഇവന്മാര് മാത്രല്ല കേട്ടോ, ഇവൾമാരും ഉണ്ടെന്ന് ചേച്ചി പറയുന്നുണ്ട്. ലെസ്ബിയൻ കൊളാബറേഷന് വേണ്ടി ഇഷ്ടംപോലെ ക്ഷണം ലഭിക്കാറുണ്ടെന്ന് ചേച്ചി പറയുന്നുണ്ട്. എന്തായാലും എല്ലാവരും കൊള്ളാം. പിന്നെ കുറെയൊക്കെ ചില ബിരുദന്മാര് ചേച്ചിയെ ട്രോളാൻ വേണ്ടി ചോദിക്കുന്നതായിരിക്കും. ഈ അടിമയാക്കാമോ എന്നൊക്കെ ചോദിക്കുന്നതിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഇങ്ങനെയും കുറെ യൂണിവേഴ്സുകൾ നമുക്കിടയിൽ ഉണ്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. ഇനി നിമിഷ ചേച്ചിയുടെ അടുത്തൊരു കൊളാബറേഷൻ വർക്ക് ഉണ്ട് കേട്ടോ, ആരുടെ കൂടാണെന്നല്ലേ നിങ്ങളെന്നെ ഒന്ന് കണ്ടോക്കി, അതും കൂടി കണ്ട് നമുക്ക് നിർത്താം.
ഇവളുടെ അടുത്തോട്ട് ഇപ്പൊ ഞാനിപ്പോ വരുമെന്ന് പറഞ്ഞപ്പോ എന്നോട് ചോദിച്ചു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, എന്തിനാ അവളെടുത്ത് പോകുന്നതെന്ന്. അതേപോലെ തന്നെ ഇവളോട് ചെന്ന് ചോദിക്കും, നിമിഷയോ അവളൊക്കെ കൂടെ നിനക്ക് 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 നാണമില്ലേ?
ഇതാണ് ഞങ്ങളോട് ചോദിക്കുന്ന ചോദ്യം.
ഇതാണ് ചുരഷ് ഞങ്ങൾക്കറിയാം.
അവരൊരുമിച്ച് അവർക്ക് ഇഷ്ടമുള്ള അവരെന്തെങ്കിലും കാണിച്ചോട്ടെ. അല്ലെങ്കിൽ ഒരു പെണ്ണും പെണ്ണും കെട്ടിപ്പിടിച്ചെന്ന ഉടനെ ആ നിങ്ങൾ മറ്റേ ലെസ്ബിയനാ, ആ ഞങ്ങൾ ഒരു ഷൂട്ടുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് ആൽബം അടുത്ത വർക്കൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ പോകും.
ഉടനെ ഞങ്ങൾക്ക് ഉടനെ നമ്മളൊരു ഷൂട്ട് ഉടനെ നമ്മൾ ഒക്കെ ചെയ്യാൻ പോവാം.
ഇതൊക്കെ ആര് പറഞ്ഞു? എന്തായാലും രണ്ടുപേരും ഒരുമിച്ച് ഷൂട്ടൊക്കെ ചെയ്യാൻ പോവല്ലേ, എന്തായാലും ചെയ്യേ. പറ്റിയ ആളെ തന്നെയാണ് കൂട്ടിന് കിട്ടിയേക്കുന്നത്. കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്ന് കേട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.